ക്ഷേത്രമാണ് എന്നെല്ലാവർക്കും അറിയാം. ഞാനിപ്പോൾ കിളിമരത്തുകാവ് ക്ഷേത്രത്തിൽ പോയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. തളിയിൽ ക്ഷേത്രമാണെങ്കിലും അങ്ങനെ എല്ലാ ക്ഷേത്രങ്ങളും ഈ കടയ്ക്കൽ എന്ന് പറയുന്ന പ്രദേശത്തിനാകെ അഭിവൃദ്ധിയും ക്ഷേമവും ഐശ്വര്യവും വരുത്തി.
ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരുപാടൊന്നും സംസാരിക്കുന്നില്ല, എനിക്കറിയാം നല്ല പൊരും വെയിലാണ്. അമ്മമാരെല്ലാവരും ഇങ്ങോട്ട് നോക്കാതെ പറഞ്ഞപ്പോൾ തന്നെ ദേ ഇങ്ങോട്ടാണ് എല്ലാവരും നോക്കുന്നത്. എനിക്കറിയാം ഇങ്ങോട്ട് ഫേസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വെയിലാണ് മുഖത്തടിക്കുന്നത്, തലയിൽ ഞാൻ വന്ന സമയം മുതലേ എല്ലാവരും നിൽക്കുകയാണ്, പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്, അറിയാം. അപ്പോ എന്തായാലും ആദ്യം തന്നെ കടയ്ക്കൽ അമ്മയുടെ ഈ ഒരു പൊങ്കാല ദീപം കൊളുത്താൻ വേണ്ടിയിട്ട് എന്നെ ക്ഷണിച്ചതിൽ ഒത്തിരി സന്തോഷം. എല്ലാ ഈ ഭക്തജനങ്ങളോടും കമ്മിറ്റിയിലുള്ളവരോടും പിന്നെ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളോടും എല്ലാവരോടും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. പിന്നെ അമ്മമാര് ഒരുപാട് ദിവസത്തെ വ്രതമൊക്കെ എടുത്തിട്ടാണ് പൊങ്കാല ഇടാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും, നേർച്ച കാണും.
ക്ഷേത്രം എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചൊരു മോഡലായി കിളിമരത്തുകാവ് കമ്മിറ്റി മാറിയിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഈ കമ്മിറ്റി മോശമെന്നല്ല ഞാൻ പറയുന്നത്. രണ്ടും രണ്ട് രീതിയാണ്. പക്ഷേ രണ്ട് കമ്മിറ്റിയും വാസ്തവത്തിൽ ഒരു മോഡലായി, ഒരു മാതൃകയായി
ആരംഭിച്ചത്. അദ്ദേഹം അന്ന് ഇവിടെ കൃത്യമാകും പറയാം, അമ്മയ്ക്ക് ഉറപ്പ് കൊടുത്തതാണ്. എന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആദ്യഘട്ടം ഇവിടെ നൽകി. അദ്ദേഹം പറഞ്ഞ വാക്ക് പാലിച്ചു. വീണ്ടും നമുക്ക് ഓപ്പൺ സ്റ്റേജും വളരെ മനോഹരമായ രീതിയിൽ തന്നെ ആ ക്ഷേത്ര ചിന്തയും നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്. അതിന് ഉദ്ഘാടനം ആദ്യം താമസം പണിയെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ രീതിയിൽ തന്നെ നമുക്ക് ക്ഷേത്രത്തിനും ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് വേണ്ടി തന്നിട്ടുണ്ട്.